കഴിഞ്ഞ ഒരു വർഷമായി പട്ടണം ജനത നടത്തിയ സമര പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് എൻ എച്ച് അറുപത്താറ് അധികൃതർ പട്ടണം കവലയിൽ അണ്ടർപാസ് അനുവദിച്ചതെന്ന് ജനകീയ സമരസമിതി പ്രസ്താവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പട്ടണം കവലയിലെ ഓട്ടോ തൊഴിലാളികളും സംഗമം പുരുഷ കൂട്ടായ്മയും പട്ടണ നിവാസികളെ വിളിച്ചു ചേർത്താണ് അനന്തൻ മാഷ് ചെയർമാനും റഷീദ് പട്ടണം കൺവീനറും രാജൻ കല്ലറക്കൽ ട്രഷററുമായിട്ടുള്ള സമരസമിതിക്ക് രൂപം നൽകിയത്. തുടർന്ന് ജനകീയ ഒപ്പുശേഖരണം നടത്തി അധികാരികൾക്ക് നിവേദനങ്ങൾ നൽകി. അനുകൂല നടപടിയില്ലാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിൽ ജനകീയ ഹർത്താലും രണ്ടായിരത്തിലധികം ജനങ്ങൾ പങ്കെടുത്ത ഹൈവേ ഉപരോധവും നടത്തി. ഭരണകൂടത്തിന്റെ മറുപടി അനുകൂലമല്ലാത്തതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ റിലേ സായാഹ്ന സത്യാഗ്രഹ പോരാട്ടം ആരംഭിച്ചു. പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയോടെ ആറ് ക്ലസ്റ്റർ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം, അമ്മമാരുടെ അടുപ്പുകൂട്ടി അടുക്കള പ്രക്ഷോഭം, പെൻഷൻമാരുടെ സമരം, മൈക്രോ യൂണിറ്റുകളുടെ സമരം, ഓട്ടോ തൊഴിലാളികളുടെ കുടുംബങ്ങൾ നയിച്ച സമരം, സംഗമം പുരുഷ കൂട്ടായ്മ സമരം, പ്രദേശത്തെ പ്രൊഫഷണൽസ് നയിച്ച സമരം, കലാകാരന്മാരുടെ സമരം തുടങ്ങി അറുപത് ദിവസം നീണ്ട സമരം എൻ എച്ച് അറുപത്താറ് അധികൃതരിൽ നിന്നും കിട്ടിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ അവസാനിപ്പിക്കുകയായിരുന്നു. സമരസമിതിയുടെ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിലും ഹൈബി ഈഡൻ എം പി ലോക്സഭയിലും വിഷയമുന്നയിച്ചു.
ആ പ്രഖ്യാപനമാണ് ഔദ്യോഗികമായി ഇന്നലെ മന്ത്രിയുടെയും എം പിമാരുടെയും എം എൽ എമാരുടെയും സാന്നിധ്യത്തിൽ ഭരണകൂടത്തിന്റെ നാവിൽ നിന്ന് എറണാകുളം ജില്ലയിൽ മൂന്ന് അണ്ടർപാസുകൾ ഇടപ്പള്ളിയിലും കൂനമ്മാവിലും പട്ടണം കവലയിലും അനുവദിച്ചതായി ഭരണകൂടത്തിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങൾ നടന്നത്. ഇതാണ് ഇത് ഇതുപര്യന്തമുള്ള ഒരു ചരിത്രം. നമ്മളെ സംബന്ധിച്ചിടത്തോളം, പട്ടണത്തുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു ചരിത്ര നിമിഷ മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. കേവലം കാരണം കേവലം ഒരു സമര വിജയത്തിനേക്കാൾ ഉപരി പട്ടണ നിവാസികളുടെ ഏകോദര സഹോദരങ്ങളാണ് തങ്ങളെന്നുള്ള ഉച്ചൈസ്തരമുള്ള പ്രഖ്യാപനം ഒരു പൊതുവിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളും വ്യത്യസ്ത ചിന്താഗതികളും വ്യത്യസ്ത വീക്ഷണങ്ങളുമുള്ള പല ജാതി മനുഷ്യരെയും ഏകോദര സഹോദരങ്ങളായി ഒറ്റ ഒരു മാലയിൽ കൊടുത്ത മുത്തുമണികളെ പോലെ ഐക്യപ്പെടുത്തി ഈ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അണിനിരത്തുവാൻ പട്ടണ നിവാസികൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ നാടിന് എന്നും അഭിമാനിക്കാവുന്ന, എന്നും അഭിമാനത്തോടുകൂടി ഓർക്കാൻ കഴിയുന്ന ചരിത്ര മുഹൂർത്തങ്ങളാണ്.
പ്രാദേശിക ഭരണകൂടം, ചീഫ് സെക്രട്ടറി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്കും നിവേദനങ്ങൾ നൽകിയിരുന്നു. Congress, Muslim League, S N D P, Welfare Party, Dheevarasabha, Congress S, C P M, C P I, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, പറവൂർ പ്രസ് ക്ലബ്ബ്, കുടുംബി സമുദായ സംഘം തുടങ്ങി നിരവധി സംഘടനകളും പ്രമുഖരായ വ്യക്തികളും സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സമരത്തിൽ പങ്കുചേർന്നിരുന്നു.
ഭാഗത്തു നിന്നും നമുക്ക് ഈ അണ്ടർപാസ് ലഭിക്കാൻ വേണ്ടി നമ്മളോടൊപ്പം സമരത്തിൽ പങ്കെടുത്ത നല്ലവരായ എസ് എൻ ഡി പിയും അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പെൻഷനേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള ഒട്ടനവധി സംഘടനകൾ, ഇവരോടെല്ലാം എനിക്ക് വ്യക്തിപരമായും ഈ സമരസമിതിയുടെ പേരിലും ആദ്യമായി നന്ദിയാണ് പറയാനുള്ളത്. നമുക്കറിയാം, ഒരു സമരം നടത്തുമ്പോൾ ഇപ്പോൾ ഇവിടെ അണ്ടർപാസ് അനുവദിച്ചു. ഈ അണ്ടർപാസ് അനുവദിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം നിങ്ങളോട് എല്ലാവരോടും പറയുകയാണ്. ഈ അണ്ടർപാസ് അനുവദിക്കാൻ വേണ്ടി ഇവിടെ ചിലപ്പോൾ ആറായിരമോ പതിനായിരമോ ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കാം. എന്നാൽ വളരെ ചുരുക്കം പേര് മാത്രമാണ് നിരന്തരം ആ സമരത്തിൽ ഇരുന്നു കൊണ്ട് കഷ്ടപ്പെട്ട് കുടുംബത്തിലെ ഒരുപാട് സ്ത്രീകൾ അവരുടെ കുടുംബത്തിലെ ആവശ്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് തന്നെ കുട്ടികളെയും മറ്റു അവർക്ക് സ്കൂളിൽ നിന്ന് വന്നാൽ അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നാടിന്റെ ആവശ്യമെന്നോളം തന്നെ ആ സമരത്തിൽ പങ്കെടുത്തവരായിട്ടുണ്ട്. അവരോട് ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഒട്ടനവധി പേർ ഈ നമുക്ക്.
കളക്ട്രേറ്റിൽ മന്ത്രിയുടെയും എം പിമാരുടെയും എം എൽ എമാരുടെയും നേതൃത്വത്തിൽ പട്ടണം അണ്ടർപാസ് അനുവദിച്ചുള്ള പ്രഖ്യാപനത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പട്ടണത്തെ ജനങ്ങൾ ആഹ്ലാദ പ്രകടനവും മധുര വിതരണവും നടത്തി. പട്ടണം പൗരാവലിക്കു വേണ്ടി സമര നേതാക്കളായ അനന്തൻ മാസ്റ്റർ, റഷീദ് പട്ടണം, രാജൻ കല്ലറക്കൽ, ഷിബു എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.